സമൂഹത്തിൽ VIP-കളായി കണക്കാക്കപ്പെടുന്ന പലരും ഇഷയിലേക്ക് വരുമ്പോൾ അവർക്ക് വിനയവും ലാളിത്യവും കൈവരുന്നു. ഈ അത്ഭുതം ഈ ക്യാമ്പസിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത്?
ഒരു സിനിമയിൽ ഒരു അഭിനേതാവ് ഒരുതരം വേഷവും അടുത്ത സിനിമയിൽ മറ്റൊരു വേഷവും കെട്ടി പൂജാരിയും ബസ് ഡ്രൈവറുമായും അഭിനയിക്കുന്നു. അത് വേഷങ്ങൾ മാത്രമല്ലേ? ഒരു കുട്ടിയായിരുന്നതിൽ നിന്ന് നിങ്ങൾ വളർന്നു വന്നപ്പോൾ പല വിധത്തിലുള്ള വേഷങ്ങൾ കെട്ടി. നിങ്ങൾ സ്കൂളിൽ പോയി, സ്കൂളിൽ പോയാൽ സ്കൂൾ കുട്ടിയാകുന്നു. പിന്നീട് കോളേജിൽ പോയാൽ നിങ്ങൾ നടക്കുന്നതും ചിന്തിക്കുന്നതും ഒരു കോളേജ് വിദ്യാർത്ഥിയെപ്പോലെയാണ്. ഇങ്ങനെ നമ്മൾ ഏത് വേഷമെടുത്താലും പ്രശ്നമെന്തെന്നാൽ ആ വേഷത്തിൽ തന്നെ കുടുങ്ങിപ്പോകുന്നു. ഇപ്പോൾ ജീവിതത്തിലും അങ്ങനെയല്ലേ? ഒന്നുമില്ലാതെയാണ് നമ്മൾ വന്നത്. ഏതോ ഒരു വേഷം കെട്ടുന്നു. നമ്മുടെ മനസ്സിൽ എപ്പോഴാണ് ഒരു ജോലി വലുത്, ഒരു ജോലി ചെറുത്, ഒരാൾ വലുത്, ഒരാൾ ചെറുത് എന്ന ചിന്ത വരുന്നത്? അപ്പോൾ നമുക്ക് ജീവിതത്തിന്റെ അടിസ്ഥാനം മനസ്സിലായിട്ടില്ല. ഇപ്പോൾ യോഗയുടെ അടിസ്ഥാനവും ഇതുതന്നെയാണ്. ഇത് ദൈവമാണെന്ന് ആരാധിക്കുക, ഇത് മോശമാണെന്ന് പറഞ്ഞ് തുപ്പുക, അങ്ങനെയല്ല. എന്തിനെ നോക്കിയാലും ആ ദൈവിക ഭാവം കാണുക. ഇവിടെ വന്നാൽ നിങ്ങളുടെ യോഗ്യത, പണം, സ്വത്ത് ഇതൊന്നും ഇവിടെ ആരും കണക്കിലെടുക്കില്ല. നിങ്ങൾ എത്ര വലിയ സീനിയർ ഓഫീസറായാലും എത്ര വലിയ കോടീശ്വരനായാലും ബ്രഹ്മചാരികളാണ് നിങ്ങൾ എന്തു ചെയ്യണമെന്ന് പറയുക. ഇത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല. നിങ്ങൾക്ക് വളർച്ചയുണ്ടാകണമെങ്കിൽ ഒരു വേഷത്തിൽ കുടുങ്ങിപ്പോകാതെ, നിങ്ങൾ കെട്ടുന്ന വേഷങ്ങൾ ഭ്രാന്തമായി മാറാതെ ഇരുന്നാൽ മാത്രമേ നമുക്ക് പ്രശ്നങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയൂ.